തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരം. തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ പതിനാല് വരെ അപേക്ഷ നൽകാം. എല്ലാ വോട്ടർമാർക്കും പ്രത്യേക തിരിച്ചറിയൽ നമ്പർ നൽകും എന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. വോട്ടർ പട്ടിക പുതുക്കുന്നതിനായി കരട് പട്ടിക തിങ്കളാഴ്ച പുറത്തിറക്കും.
പുതുക്കി ഈ മാസം ആദ്യമിറക്കിയ പട്ടികയാണ് കരട് പട്ടികയായി പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൽ രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടിയിലധികം വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കാൻ ഓൺലൈനായി അപേക്ഷിക്കാം. പേരൊഴിവാക്കാനും സ്ഥാനമാറ്റത്തിനും അപേക്ഷ നൽകാം. ഹിയറിംഗ് ഉണ്ടാകും. ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചിന് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കും. എല്ലാ വോട്ടർമാർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകും. തിങ്കളാഴ്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഈ തിരിച്ചറിയൽ നമ്പറോടെയാണ്. പുതുതായി ചേർക്കുന്നവർക്കും തിരിച്ചറിയൽ നമ്പർ നൽകും. എസ് സി സി എന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളും ഒൻപത് അക്കങ്ങളും ചേർന്നതാകും തിരിച്ചറിയൽ നമ്പർ. കാസർഗോഡ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ഈ നമ്പറിലെ ഒന്നാമത്തെ വോട്ടർ. ചില വോട്ടർമാർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് നമ്പർ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വോട്ടർമാരായവർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ നമ്പർ, ചിലർക്ക് ഒരു നമ്പരുമില്ല എന്നതായിരുന്നു നിലവിലെ സ്ഥിതി. ഇത് മാറ്റിയാണ് എല്ലാവർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിച്ചറിയൽ നമ്പർ നൽകുന്നത്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാ തുടർ നടപടികൾക്കും ഈ നമ്പറാകും ഉപയോഗിക്കുക. നവംബർ, ഡിസംബർ മാസങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Idukki vision, Kumily.